ഹായ്.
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 ആ, അപ്പോൾ നമ്മൾ ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു അടിപൊളി
സ്റ്റാർ ഉണ്ടാക്കാൻ പോവാ.
ആ സ്റ്റാർ ഉണ്ടാക്കി. അപ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞ് ഇവരെയൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ നിങ്ങളെയും കൂടിയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വന്നേക്കാണ്. അപ്പോൾ അതെ, ഞങ്ങളെല്ലാവരും അതിൻ്റെ ഫ്രണ്ടിലിരുന്നാണ് ഇന്ന് ചോറ് വരെ തിന്നണത്. ഇത് കണ്ട കാര്യം അത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായി. എല്ലാം നമ്മുടെ അച്ചാർ കമ്പനിയിൽ നമ്മൾ കൊണ്ടുവന്ന ഒരു ചാക്കുകളും പിന്നെ പൊതിയാൻ കൊണ്ടുവന്ന കാർഡ്ബോർഡും നാരങ്ങ പൊതിഞ്ഞ് വന്ന വൈക്കോലും പിന്നെ അങ്ങനെയുള്ള പിന്നെ പണിത സമയത്ത് ബാക്കി വന്ന കുറച്ച് കമ്പിയും ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു സ്റ്റാർ ഉണ്ടാക്കിയേക്കണത്. ആ 10 മണിയായി ഖത്തർ എയർവേസ്. ഹായ്. അപ്പോൾ ജീത് ജോൺ ചേട്ടനാണ് ആദ്യം നമുക്ക് ഇന്ന് ലൈവിൽ വന്നപ്പോൾ ഒരു ഹായ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ജീത് ചേട്ടനി ഹായ്.
ഹായ്.
ലക്സോയ്.
ഹായ്.
ആ, അപ്പൊ നമ്മള് ഉണ്ടാക്കി ഇവിടെ അമ്മാമേനെ ഒരു വട്ടം ഞെട്ടി. അയ്യോ, കൊച്ചു ഹായ് പറഞ്ഞില്ല.
കൊച്ചു ഹായ്.
ഹായ്.
ആ, അപ്പൊ അമ്മാമേനെ ഒരു വട്ടം ഞെട്ടിച്ച് അമ്മാമ ഇപ്പൊ കിടന്ന്. അപ്പോഴാണ് യൂട്യൂബിൽ ലൈവ് ഇടണമല്ലോ എന്നുള്ള കാര്യം. അത് കണ്ടിന്യൂറ്റി അങ്ങോട്ട് കിട്ടണില്ല. അതെന്താണ് അത്? ഇവള് പറഞ്ഞപ്പോഴാണ് ഞാനത് ഓർത്തത്.
അതിനി ചെയ്തു തുടങ്ങണം.
കണ്ടിന്യൂ നമ്മൾ ചെയ്ത് തുടങ്ങണം. ഇന്നലെ വീട് പരിചയപ്പെടുത്തിയതിനൊക്കെ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും. ഹായ് ഹായ്. അപ്പൊ ഞാൻ നിങ്ങളാ ആ ഒരു പുൽക്കൂട്
ഹായ് പറഞ്ഞല്ലോ കൊച്ചി.
കൊച്ചു ഹായ് പറഞ്ഞില്ലേ? അപ്പൊ ആ പുൽക്കൂട് നിങ്ങളായി തന്നെ ഒന്ന് കാണിച്ചു തരാം.
അയ്യനെ.
ഓർമ്മയുണ്ടോ ലക്സൻ ബ്രൂ അങ്കമാലി ഇടുക്കുന്നിൽ കണ്ടപ്പോൾ ഫോട്ടോ എടുത്തത്? ആ
ബ്രൂ.
ആ അപ്പൊ ഞാൻ ഏ ആ, അവൾ ഹായ് പറഞ്ഞു.
ആറ് ഇവിടെ ഹായ്.
ആ, വലിയ ഹായ്.
അമ്പമ്പോ. അപ്പൊ ഞാൻ അധികം വൈകിക്കാണ്ട് ആ പുൽക്കൂടൊന്ന് കാണിച്ചു തരാം. കൃത്യമായിട്ട് 2 ദിവസം വർക്ക് ചെയ്ത് റെഡിയാക്കിയതാണ്. ഒരു പ്രാവശ്യം അമ്മാമ്മനെ ഇവിടെയുള്ള എല്ലാവരും കാണിച്ച് ഫേസ്ബുക്കിലൊരു, അയ്യോ മതി ഹായ് മതി, ഫേസ്ബുക്കിൽ അപ്പോൾ ലൈവ് ഇട്ട്. അപ്പോഴാണ് ഞാൻ ഇവിടെ നമ്മുടെ യൂട്യൂബ് ഫാമിലിക്ക് വേണ്ടിയിട്ട് ആ പണിപാളിയ യൂട്യൂബ് ഫാമിലിക്ക് വേണ്ടിയിട്ട് ആ ചാക്ക് കൊണ്ടുണ്ടാക്കിയ നക്ഷത്ര പുൽക്കൂട് ഒന്ന് കാണിച്ചു തരാം.
പോരെ എന്നായി?
അഭിപ്രായം പറയണം, എന്ത് പോരായ്മ ഉണ്ടെങ്കിലും ചൂണ്ടിക്കാണിക്കണം. അതല്ല നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ അഭിപ്രായം കേൾക്കണം. കാര്യം അവർ അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ആകെ മനസ്സ് നിറയ്ക്കാനുള്ളത് നിങ്ങളുടെ വാക്കുകളാണ്. അപ്പം ഞാനതൊന്ന് ദേ പെട്ടെന്ന് കാണിച്ചു തരാണ്. ദേന
താഴ്ത്താ.
Merry Christmas. ഇതാണ് നമ്മളുടെ പുൽക്കൂട്. ഈ പുൽക്കൂട് ഇരിക്കണത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ബാക്ക് വരാം.
ക്യാമറ ഒന്ന് തുടക്കട്ടെ ഏട്ടാ. ക്യാമറയ്ക്ക് എന്തോ ഒരു മഞ്ഞിൻ്റെ ആണെന്ന് തോന്നുന്നു, ഒരു പ്രകമ്പനം. ഓക്കെ, ഇതേ ഇരിക്കണം. ഇതാണ് നമ്മുടെ സ്റ്റാർ. സ്റ്റാർ നമ്മൾ കംപ്ലീറ്റ് ടോട്ടലായിട്ട്. അമ്മാമെത്തിയാ? കിടന്ന അമ്മാമ വീണ്ടും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ആ എന്നാ നിങ്ങൾ പോരി. ഞാനേ യൂട്യൂബിൽ ലൈവ് ഇടാൻ മറന്നുപോയി അമ്മാമേ. യൂട്യൂബിലേ ലൈവ് ഇടാൻ മറന്നുപോയി, ഫേസ്ബുക്കിൽ മാത്രം ഇട്ടുള്ളൂ. അപ്പം യൂട്യൂബിലുള്ളവരെയും കൂടി നമ്മളത് കാണിക്കണമല്ലോ. കാര്യം ഞാൻ യൂട്യൂബിലധികം വീഡിയോ ഇടൽ കുറവാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു പരാതി, യൂട്യൂബിൽ ജിൻസ അമ്മാമ്മയുടെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെന്ന്. അപ്പം ഞാൻ ഇനി യൂട്യൂബിലും കൂടി ഒന്ന് ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെ, അമ്മാമ്മ കിടന്നുറങ്ങി കൊടുത്തുനിന്ന് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഒരു ഹായ് കൊടുത്തേക്കാം മാമേ.
Hi, Happy Christmas.
Happy Christmas. ആ അപ്പോൾ നമ്മളുടെ ചാനലിന് തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. ഇപ്പൊ ഇന്നലെ നമ്മൾ തിരുത്തിപ്പുറത്തെ വീട് കാണിച്ചതിനൊക്കെ നല്ല അടിപൊളി സപ്പോർട്ട് കിട്ടി.
അതെ,
ആ ട്രെൻഡിങ് 24 വരെയൊക്കെ വന്ന്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പൊ ഞാനിപ്പോ വന്ന വിഷയത്തിലേക്ക് കിടക്കാം. ഏത് അമ്മാമ്മക്ക് ഇഷ്ടപ്പെട്ട പുൽക്കൂട്?
ആ പുൽക്കൂട് ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ?
ഓക്കെ,
ഓക്കെയാണ്. വാ, ഒന്നും കൂടി ഒന്ന് കാണാം. അപ്പൊ അതെ
ഞാനറിയൊന്നുമില്ല.
റോസ്മി, നീ ഒരു പാട്ട് പറഞ്ഞോട്ടാ, അല്ലാതെ നിന്നെ വിടൂല.
മാമ്പഴത്തി.
ഒരെണ്ണം പാട്, അതിനിപ്പോ എന്താണ് അല്ലേ മാമേ? അമ്മാമ്മ പാടുവോന്നാ?
ഏയ്,
അമ്മാമ്മ ഒരു ഭക്തിഗാനം പാടണുണ്ടാവാ. അപ്പൊ ആദ്യം നമുക്കിതൊന്ന് പരിചയപ്പെടുത്താം. അപ്പൊ അതെ, ഇതാണ് നമ്മുടെ പുൽക്കൂട്. അയ്യോ, ചിരട്ടയൊക്കെ താഴെ വീണു.
വെറുതെ കിടന്ന്
ഇത് ഓരോന്ന് ഞാൻ പരിചയപ്പെടുത്താം. ഇത് നമ്മൾ പാക്ക് ചെയ്യണ കാർഡ്ബോർഡ് കളർ അടിച്ചെടുത്തേക്കണാണ്. അതിൻ്റെ മുകളിൽ ഒരു എന്താണ് തൊഴുത്തിൻ്റെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടി ചിരട്ടകൾ തല്ലിപ്പൊട്ടിച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഒട്ടി വന്നുണ്ടായുള്ളൂ. അപ്പോഴേക്കിനും അത് അടർന്ന് വീഴുന്നുണ്ട് കുറേശ്ശെ കുറേശ്ശെ. കണ്ടാ?
എവിടെ ജനിക്കുന്നു.
ദേ അടർന്ന് വീണേക്കണം, ദേ അടർന്ന് വീണേക്കണം. ഓക്കെ, അപ്പോൾ അത് പിന്നെ വന്നത് ചാക്കാണ്. ഇത് നമ്മുടെ അയർലൻഡിലേക്ക് അച്ചാറുണ്ടാക്കുന്ന നാരങ്ങ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് വരുന്ന ചാക്കാണ്. ആ ചാക്കിൻ്റെ ഉള്ളിൽ നാരങ്ങകൾ കേടായി പോവാതിരിക്കാനായിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യണ വൈക്കോലുകളാണ് ഈ നമ്മൾ ഈ മേൽക്കൂരക്ക് വേണ്ടി ഉപയോഗിച്ചേക്കണേട്ടാ. മാമേ, മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
മൊത്തത്തിൽ നല്ല ഭംഗിയുണ്ട്.
ഭംഗിയുണ്ട്. ഓക്കെ, അപ്പം ഇനി നമുക്ക് മഴ വരാൻ സാധ്യതയുണ്ട്. അപ്പേ ബുദ്ധിപരമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ സാധനം എടുത്ത് നമുക്ക് ഇവിടെ കയറ്റി കെട്ടാം. അതാണ് ഏറ്റവും നല്ല ബുദ്ധി. അപ്പം ഈ ക്രിസ്മസ് ഇതിൻ്റെ അടുത്ത് തന്നെ ഇത് ഫിറ്റ് ചെയ്യാം, ഇവിടെ ആയിട്ട് ഫിറ്റ് ചെയ്യാം അല്ലേ മാമേ?
അങ്ങനെ പറ്റില്ല. മഴ പെയ്യാൻ അത് ഇപ്പൊ പറയാൻ പറ്റില്ല. ഇതിങ്ങനെ എടുത്ത് ചാരി വെച്ചാ പോരെ?
മറിഞ്ഞു വീണാലാ പിള്ളേരൊക്കെ കയറി പിടിക്കുമ്പോ
ആ പിള്ളേര് കിടന്നുറങ്ങാൻ പോലെ നേരം വെളുക്കുമ്പോ പുറത്ത് എടുത്തേക്കണം, ഇതുപോലെ കെട്ടി വയ്ക്കണം.
അത്
രാവിലെ മഴ പെയ്താലോ?
ഏ, രാവിലെ രാവിലെ മഴ പെയ്താൽ അവിടെ ഇരിക്കും, ആകാശത്തോട്ടിരിക്കും.
രാവിലെ മഴ പെയ്താലോ? എവിടെ ഇരിക്കും?
അപ്പൊ നമുക്കിപ്പോ തൽക്കാലം മഴ കാര്യം 25-ാം തീയതിക്ക് ഇനിയുണ്ട് ഒരാഴ്ച. 25-ാം തീയതി വരെ ഇവനെ നമുക്കൊന്ന് റെഡിയാക്കി നിർത്തണം. പിന്നെ ഇനി ബാക്കി രാജാക്കന്മാരൊക്കെ വരാനുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഇതെങ്ങനെയാണ്? അപ്പൊ ഇതെങ്ങനെയുണ്ട്? അമ്മാമ്മ ഒരു പാട്ട് പാടാമോന്ന് പറയുന്നുണ്ട്. ഒരു എത്രയെന്നുള്ള മാതാവ് പാടുമോ? എന്തായാലും പുൽക്കൂടൊക്കെ അല്ലേ, ഒന്ന് പാടിക്കോ.
ചാമ്പിക്കോ.
ചാമ്പിക്കോ.
എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ.
ശരണം.
കൈവിടില്ലല്ലോ തായേ.
ആ, രണ്ട് പ്രാവശ്യമുണ്ട്.
ശരണം
ഗമിപ്പൂ നിൻ
ശരണം ഗമിപ്പൂ നിൻ തൃപ്പാദത്തിൽ കരുണ തന്നിറകുടമാകുമമ്മേ കന്യകമാരുടെ റാണിയേ.
കലക്കി. കയ്യടി കയ്യടി. ആ, ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ പുൽക്കൂട് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നാണ്. നമുക്ക് ഉറങ്ങാനും കൂടി നേരമായല്ലേ മമ്മി. വേറൊരു കാര്യമുള്ളത്, ഈ പുൽക്കൂടിൻ്റെ തുടക്കം മുതലുള്ള, അയ്യോ ദേ എൻ്റെ ചിരട്ട വീണ്. ചിരട്ട ഒട്ടണില്ല കേട്ടോ, എന്ത് ചെയ്തിട്ടും കൈ കൊണ്ടേ ചെല്ലുമ്പോഴേക്കിനും കൈ ഒട്ടി പിടിക്കുന്നുണ്ട്, പക്ഷെ ചിരട്ട ഒട്ടണില്ല. ഈ പുൽക്കൂട് ഉണ്ടാക്കണേൻ്റെ ഫുൾ വീഡിയോ തുടക്കം മുതലുള്ള ഞാൻ എടുത്തിട്ടുണ്ട്. അത് നാളെ നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് ഇടണം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നെല്ലാം ഞാൻ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇടാട്ടാ. അപ്പോൾ ഇത് എക്സൈറ്റ്മെൻറ്റ് ഒട്ടും കളയാതെ നിങ്ങൾ ഇന്ന് രാത്രി തന്നെ കാണിക്കാൻ വേണ്ടി ഓടി വന്നാണ് അല്ലേ അമ്മാമ്മ? എങ്ങനെ എന്താണ് ആദ്യം കണ്ടപ്പോൾ തോന്നിയത്? ഇങ്ങനെ ഒരു സംഭവം പ്രതീക്ഷിച്ചിരുന്ന?
ഇത് എനിക്കറിയാമോ, ഇത് ആദ്യമായിട്ട് കേട്ടേക്കണാണ്, ഞാനെങ്ങും കണ്ടിട്ടില്ല. ഈ ചാക്കം കൊണ്ട് കെട്ടി.
ആ, അതാണ് വെറൈറ്റി. നക്ഷത്രത്തിൻ്റെ ഉള്ളിൽ പുൽക്കൂട് കണ്ടിട്ടുണ്ടോ? നക്ഷത്രത്തിൻ്റെ ഉള്ളിൽ പുൽക്കൂട് കണ്ടിട്ടുണ്ടോ? ആ, അപ്പൊ മൊത്തത്തിൽ ഇത് കാണാത്തൊരു സംഭവമല്ലേ? അതാണ് ഈ വർഷം അമ്മാമ്മക്ക് വേണ്ടി ഒരുക്കി റെഡിയാക്കി വെച്ചത്. കലക്കില്ലേ? അപ്പൊ ഇത് നമ്മുടെ കടയിൽ നിന്ന് കിട്ടിയ അതേ ചാക്ക് തന്നെയുണ്ട്. ഇത് കണ്ട, ഇത് മെഴുത്തക്ക് വരെ ഉണ്ട്. 30 കിലോ നാരങ്ങ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വർഷത്തെ വേറെ. ഇതിനൊരു പ്രൊജക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ട, ഇങ്ങനെ ഒരു പ്രൊജക്ഷനൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു പ്രൊജക്ഷനൊക്കെ ഇട്ടുകൊണ്ടാണ് നമ്മൾ ഈ പുൽക്കൂട് ഇതിൻ്റെ ഹൃദയഭാഗത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇതാണ് സംഭവം. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താനും കാണിക്കാനൊക്കെ വേണ്ടി വന്നാണ്. വേൾഡ് അമ്മാമ്മേനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അമ്മാമേ, മേരി ക്രിസ്മസ് അമ്മാമേന്ന് പറയുന്നുണ്ട്. ആ, ആരാണ് പറഞ്ഞതെന്നറിയോ? സഞ്ജീനാസ്. സഞ്ജീനാസ്. പിന്നെ ഋതു ഹലോ പറയുന്നുണ്ട്. ഋതു ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. ഋതുവിനൊരു ഹായ് കൊടുത്തേക്കാം മമ്മി.
ഹായ്.
ആ, റീരാജ് PM super star ജിൻസാന്ന് പറയുന്നുണ്ട്. Thank you.
Hi എല്ലാവർക്കും.
ഏ ദേ അവിടെ അവിടെ ഓഫ് ചെയ്യല്ലേ, ഓഫ് ചെയ്യല്ലേ, ഓഫ് ചെയ്യല്ലേ.
ഇത് കഴുത്തി ചുറ്റും അവനിങ്ങനെ മാറ്റി എൻ്റെ ഇടയിൽ നിന്ന്. ആ ജിൻസ, എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. അമ്മാമ്മക്ക് ചക്കര ഉമ്മ എന്ന് പറയുന്നുണ്ട്. വിൻസി ജോൺ പാട്ട് സൂപ്പറായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഇടണം എന്ന് പറയുന്നുണ്ട്. ഇടാ ഇടാ. മേക്കിംഗ് വീഡിയോ നാളെ ഞാൻ അപ്ലോഡ് ചെയ്യാം. നാളെ ഒരു ഉച്ച കഴിയുമ്പോഴേക്കിനും ഇത് ഉണ്ടാക്കിയതിൻ്റെ ഒരു അടിപൊളി വീഡിയോ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ, ഇത് തുടക്കം മുതൽ ഇതിൻ്റെ കട്ടിങ്ങും ഇത് ഉണ്ടാക്കലും ഇത് ഒട്ടിക്കലും ഇതെല്ലാം പ്രിപ്പയർ ചെയ്യണതിൻ്റെ ഒരു അടിപൊളി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നാളെ നമ്മുടെ ഈ പേജിൽ അല്ല ഈ ഒരു ചാനലിൽ ഇടാട്ടാ. Thank you അമ്മാമേ. ഹാപ്പി ഹായ് പറയുന്നുണ്ട് അമ്മാമേ.
ഹായ്.
ഹായ് അമ്മാമേ എല്ലാവർക്കും. അഞ്ചുമോൾ എസ് ഹായ് അമ്മാമേ എന്ന് പറയുന്നുണ്ട്.
ഹായ്.
ആ, അപ്പോൾ അഞ്ചു മോൾക്ക് ഹായ്.
ഹായ്.
ദേ അപ്പം ഇങ്ങനെ ഇതിൻ്റെ തുമ്പത്ത് ഇങ്ങനെ ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഇത് പക്കാ ചാക്ക് ഇത് കണ്ട. പിന്നെ ഈ ചാക്ക് ഇത് നോക്കി നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നോക്കി നല്ല കിടിലനായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റാർ വിത്ത് ക്രിബ്. അഞ്ജുവിൻ്റെ ക്രിസ്മസ് ട്രീയും സൂപ്പറായി എന്ന് പറയുന്നുണ്ട്. ഇതന്നെ ക്രിസ്മസ് ട്രീ ഇവിടെ റെഡിയാണ്. ഈ ക്രിസ്മസ് ട്രീയുടെ അരുവത്ത് നമുക്ക് ഇവിടെ വെക്കാനാണ് പ്ലാൻ. കാര്യം ഈ ക്രിസ്മസ് ട്രീയുടെ അടുത്ത് ഇത് വെച്ച് കഴിഞ്ഞാൽ നനയൂല. നനഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിവരം അറിയും. നനഞ്ഞാ പോയി. എൻ്റെ കൊച്ചിന് അമ്മാമ്മനെ വലിയ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട് ഫെബി വർഗീസ്. കൊച്ചിനൊരു ഹായ് കൊടുത്തേക്ക്.
ഹായ്.
ഫെബിയുടെ കൊച്ചിന് ഹായ്. അപ്പോൾ ഹായ് അമ്മാമ്മേ, ഒരുപാട് ഇഷ്ടമാണ് അമ്മാമ്മേനെ എന്ന് പറയുന്നുണ്ട് റീജ മഹേഷ്. അപ്പോൾ എല്ലാ അമ്മാമ്മേനെ സ്നേഹിക്കുന്ന കൊച്ചുമക്കൾക്ക് അമ്മാമ്മയുടെ വക ഹാപ്പി എല്ലാ ക്രിസ്മസ് ഏ ആ അത് തന്നെ.
ബർത്ത്ഡേ. ക്രിസ്മസ്.
Okay, happy Christmas. അപ്പോൾ ദേ അമ്മാമ്മക്ക് അപ്പോൾ ഈ വർഷത്തെ പുൽക്കൂട് ഇഷ്ടപ്പെട്ട് സംഭവം വെറൈറ്റി ആയില്ലേ? ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളൊന്ന് കാണിക്കാനും അഭിപ്രായങ്ങൾ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് അറിയാനും വേണ്ടി വന്നതാണ്. അതേ ഞാനൊന്ന് കുളിച്ചിട്ടില്ല, ഇനി ഒന്ന് പോയിട്ട് റെഡി ആവണം. ഇത് നോക്കിയാൽ കൈമേക്കെ പശ കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഒട്ടിച്ചപ്പോഴൊക്കെ പശയായി.
ഇന്നലെ ഇത് തുടങ്ങിയിട്ടില്ല ഇത്.
ഇത് റെഡിയാക്കണതിൻ്റെ ആലോചനയിലാണ്.
അത് ഇവിടെ പെരക്കകത്ത് തുറക്കണുണ്ടെന്ന്.
ഇല്ലില്ല,
അതാണ് ഞാൻ പറഞ്ഞത്, നീ ഇവിടെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഇല്ലില്ല, ഞാൻ ഇത് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അടിപൊളി. അമ്മാമ്മേ ഡാൻസ് കളിക്കാം. ഓ
ആ.
അന്ന് ഈ വർഷത്തെ കരോളിന് പപ്പാനിയാക്കാം അമ്മാമന. ഡാൻസ് കളിക്കാൻ പോന്ന് ഈ രാത്രി 10:30. നാളെ രാവിലെ കളിക്കാന്ന് പറയാം അമ്മാമേ. അമ്മാമ്മ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കണ്ട്.
കഴിച്ച്.
കഴിച്ച്. ഒരു ഹായ് പറയാമോന്ന് ചോദിക്കണ്ട്.
ഹായ്.
ഇർഫാന. നമ്മുടെ പുൽക്കൂട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചേ?
പുൽക്കൂട് ഇഷ്ടപ്പെട്ടാ?
ആ, പുൽക്കൂട് സൂപ്പറാണെന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ, എല്ലാം അടിപൊളി. അപ്പോൾ എല്ലാവർക്കും അടിപൊളി ഒരു ഗുഡ് നൈറ്റും കൂടി പറഞ്ഞേക്ക്. കാര്യം കിടക്കാൻ സമയമായി. ദേ ഇതാണ് ഞങ്ങളുടെ ഈ വർഷത്തെ
എല്ലാവർക്കും കൂടി ഒരു ഗുഡ് നൈറ്റ്.
Good night. Tata കൊടുത്തേക്ക്.
ടാറ്റാ.
ടാറ്റ. അപ്പോൾ ഞാൻ ഇതിന്റെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നാളെ ഒരു ഫുൾ വീഡിയോയിൽ.
പറയാം.
ഇത് അമ്മാമേനെ ഇന്ന് ഞങ്ങൾ കാണിച്ചപ്പോൾ ഉണ്ടായ അമ്മാമയുടെ ഞെട്ടലൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് നാളെ വീഡിയോ അപ്ലോഡ് ചെയ്യാം, എല്ലാ വിശേഷങ്ങളും ഉൾപ്പെടുത്തി. ഇതിന്ന് കണ്ടപ്പോൾ അമ്മാമ്മ ഞെട്ടി കാട്ടിക്കൂട്ടി ഇതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെ കാണിച്ചു തരാം. ഓക്കെ, ടാറ്റ കൊടുത്തേക്ക്.
Tata.
Tata, good night.
Good night.
ഇനി പോയി കിടക്കട്ടെ, ഞാനൊന്ന് കുളിച്ച് റെഡി ആവട്ടെ. ഇതൊന്ന് ഒതുക്കി റെഡിയാക്കണതിൻ്റെ തിരക്കിലായിരുന്നു. ഇനി ഇത് ഇവിടെ നിന്ന് അഴിച്ച് അവിടെ കെട്ടുന്നതോടുകൂടി അപ്പോൾ വൈകി വന്നവർക്ക് വേണ്ടി ഒന്നും കൂടി ഒന്ന് കാണിക്കാം. ദേ ഇവനാണ് നമ്മുടെ മുതൽ. Jingle bell, jingle bell, jingle all the way.
കഴിക്കാൻ കൊണ്ടുവന്നത് നമ്മുടെ മാത്രം
Okay, thank you. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറയുന്നുണ്ട്, സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Farsan, thank you Farsan. Shini good night പറയുന്നുണ്ട്. ഫർസാൻ ഒന്ന് പേര് പറയുക എന്ന് പറയുന്നുണ്ട്. Farsan okay, happy Christmas, thank you. ചേട്ടൻ സൂപ്പറാന്ന് പറയുന്നുണ്ട്. ജക്സി ജിത്തു, thank you ജക്സി. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വർഷത്തെ കേട്ടോ. ഓക്കെ, എനിക്കിത് നിങ്ങളെ കാണിച്ചിട്ടും കാണിച്ചിട്ടും കൊതി തീരുന്നില്ല, അതാണ് ഞാൻ വീണ്ടും കാണിക്കണേട്ടാ. കാര്യം ഇത് നമ്മളത്രയും കഷ്ടപ്പെട്ട് ചെയ്തതിൻ്റെ അഭിപ്രായം കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഒരു ക്രിയേറ്റർക്ക് കിട്ടുന്ന ഏറ്റവും വലിയത് നിങ്ങളുടെ ഒരു വാക്കുകളാണ്. അത് മാത്രമാണ് നമ്മൾക്ക് കിട്ടുന്ന സപ്പോർട്ട്, അതാണ് നമുക്ക് വേണ്ടു. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കൂടുതൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള ഇത് വരുമ്പോൾ ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഉത്സാഹം വരും. നമ്മുടെ ഓരോ വീഡിയോയും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടും നിങ്ങളുടെ രണ്ട് കമൻസും വായിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, ആ സന്തോഷം നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനമായിട്ട് ഉൾക്കൊള്ളുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ചാക്ക് സ്റ്റാർ. അപ്പോൾ ഓക്കെ, ഒരു അടിപൊളി ഗുഡ് നൈറ്റ് നേരുന്നു. നാളെ ഇതിൻ്റെ വിശേഷങ്ങളായിട്ട് കാണാം. ടാറ്റാ.
10 മിനിറ്റ് ഉണ്ടായേനെ പാത്രം ചോറും ഇറച്ചിക്കറിയും. നാളെ.